നമസ്കാരം. സംസ്ഥാനത്ത് സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അടുത്ത ഘട്ടത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഗവർണർക്കെതിരെ കരുതിക്കൂട്ടിയുള്ള പ്രവർത്തനങ്ങളാണ് എസ് എഫ് ഐ പുറപ്പെടുവിക്കുന്നത്. നവകേരള സദസ് എന്ന പേരിൽ കറങ്ങി നടന്ന് ഇവിടെ എസ് എഫ് ഐ പിള്ളേരെ കൊണ്ട് കലാപമുണ്ടാക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്നതും. എന്നാൽ കാലിക്കറ്റ് സർവകലാശാലയിൽ അപകീർത്തികരമായ ബാനറുകളും പോസ്റ്ററുകളും ഉയർത്തിയ സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പോലീസാണ് ബാനറുകൾക്ക് പിന്നിലെന്ന് ഗവർണർ ആരോപിക്കുന്നത്. ഗവർണർ താമസിക്കുന്ന സർവകലാശാല ഗസ്റ്റ് ഹൗസിന്റെ തൊട്ടുവെളിയിലായി ക്യാമ്പസിനുള്ളിൽ തന്നെയാണ് കറുത്ത ബാനറുകളും പോസ്റ്ററുകളും ഉയർത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത് സംഭവിക്കില്ലെന്ന് ഗവർണർ വ്യക്തമാക്കുന്നുണ്ട്. ഇത് കേരളത്തിൽ ഭരണഘടനാ സംവിധാനങ്ങൾ തകർച്ചയിൽ ആണെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. മുഖ്യമന്ത്രി മനഃപൂർവ്വം ഇത്തരം പ്രവണതകൾ പ്രകടിപ്പിച്ചാൽ അത് ഭരണഘടനാ സംവിധാനങ്ങളുടെ സമ്പൂർണമായ തകർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്നും വാർത്താക്കുറിപ്പിൽ ഗവർണർ വ്യക്തമാക്കുന്നുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാനുള്ള പ്രോത്സാഹനം നൽകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ നേരത്തെ ആരോപിച്ചിരുന്നു. പിണറായി വിജയൻ ഇപ്പോഴും മനസ്സുകൊണ്ട് മുഖ്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആയിട്ടില്ല. പാർട്ടി നേതാവായി മാത്രമാണ് പിണറായി ഇപ്പോഴും സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗവർണർക്കെതിരെ എസ് എഫ് ഐ കാണിക്കുന്നത് ഗുണ്ടായിസമാണെന്നും എസ് എഫ് ഐയുടെ തെമ്മാടിത്തത്തിന് നേതൃത്വം നൽകുന്നത് സി പി എമ്മും മുഖ്യമന്ത്രിയാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് ക്രമസമാധാന തകർച്ചയ്ക്ക് ഭരണകക്ഷി തന്നെ ആഹ്വാനം നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥാവിശേഷമെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്നും കെ സുരേന്ദ്രൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ പത്രക്കുറിപ്പ് ഇറക്കിയത് സംസ്ഥാനത്തെ ക്രമസമാധാന തകർച്ചയ്ക്കെതിരായ ശക്തമായ സന്ദേശമാണ് വിലയിരുത്തപ്പെടുന്നത്. കാര്യങ്ങൾ ഇതേ രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ കടുത്ത നടപടികളിലേക്ക് ഗവർണർ കടന്നേക്കുമെന്നും ഇതിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.